ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അക്ഷിതയുടെ വീട്ടിലേക്ക് പോകാനായി പൃഥ്വിയെ തീരുമാനിച്ച് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പൃഥ്വിയുടെ മുന്നിലേക്ക് ചന്ദ്രമതി എത്തുന്നു. മോനെ നീ എങ്ങോട്ടാ എന്ന് ചോദിച്ചതും ഞാൻ അക്ഷിതയുടെ വീട് വരെ എന്ന് പൃഥ്വി മറുപടി നൽകിയത് കേട്ട് ദേഷ്യത്തോടെ ചന്ദ്രമതി പറഞ്ഞു, മോനെ വേണ്ട, നീ എന്തിനാ ഇപ്പൊ അവരുടെ വീട്ടിലേക്ക് പോകുന്നത്, അതിന്റെ ആവശ്യം എന്താ എന്ന് ചോദിച്ചതും അതല്ലമ്മേ, ഞാൻ അവിടെ ചെന്ന് ഒന്ന് സോറി പറയാൻ വേണ്ടിയാ. അക്ഷിതയുടെ കുടുംബത്തെയും അക്ഷിതയെയും ഇന്നലെ ഞാൻ വേദനിപ്പിച്ചു, അതിന് മാപ്പ് ചോദിക്കണമെന്ന് പറഞ്ഞപ്പോ ഉടനെ ചന്ദ്രമതി പറഞ്ഞു, ഏയ് അതിനൊന്നും ആവശ്യമില്ല മോനെ, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും കാണിക്കരുത്. ഇപ്പം അവളുടെ വീട്ടിൽ ചെന്ന് അവളോടും അവളുടെ കുടുംബത്തോടും ഒക്കെ നീ മാപ്പ് ചോദിച്ചാൽ അവർക്ക് പിന്നെ നിന്റെ തലയിൽ കയറിയിരിക്കാനുള്ള അവസരമാകും. ഇവിടെ നീ അവളുടെ അടിമയാകാൻ പാടില്ല, അതാണ് വേണ്ടത്. അല്ലാതെ അവളെന്നും നിന്റെ കീഴിലാണ് ജീവിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു പെൺകുട്ടിയെ നമ്മൾ കണ്ടെത്തിയത്, അല്ലാതെ നീ അവളുടെ അടിമയായി ജീവിക്കുകയല്ല വേണ്ടത് എന്ന് പറഞ്ഞപ്പോ ഉടനെ അക്ഷയുടെ അക്ഷിതയെ ഞാനെന്തിനാ അടിമയാക്കുന്നത്, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇവിടെ ആരും ആരുടെ അടിമയാകുന്നില്ല, അതാണ് സത്യം അമ്മയെന്ന് പൃഥ്വിയെ ചന്ദ്രമതിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അവിടേക്ക് ഉടനെ മഹാദേവനെത്തി. എന്താ എന്താ ഇവിടെ പ്രശ്നം? വെറുതെ ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ആരും ആരുടെ അടിമയല്ല, ആരും ആരുടെയും ആരുടെയും ഉടമസ്ഥനുമല്ല, അതാണ് വേണ്ടത്. യജമാനും അടിമയൊന്നും ഈ വീട്ടിലില്ല. ഇവനെ സ്നേഹിക്കുന്ന, ഇവന്റെ ഒപ്പം നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ നമ്മൾ കണ്ടെത്തുന്നു, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതും ഉടനെ ആകെ ദേഷ്യത്തോടെ ചന്ദ്രമതി പറഞ്ഞു, അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. ഈ അക്ഷിതയെ ഇവിടേക്ക് കൊണ്ടുവരുന്നത് അതത്ര നല്ല കാര്യമല്ല. അക്ഷിത ഇവിടേക്ക് വരേണ്ട ആവശ്യവുമില്ല. സത്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ആ പെണ്ണിനെ ഈ വീട്ടിലേക്ക് നമ്മൾ ഇവിടുത്തെ മരുമകളായി കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യം എന്താ? ഈ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നൊരു പെണ്ണിനെ തെരഞ്ഞെടുത്തത് നിന്റെ ബിസിനസിന്റെ അവസ്ഥകളും നിന്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കി ജീവിക്കുമല്ലോ എന്ന് കരുതിയാണ്. ഇതുപോലെ ഏത് നേരവും പരാതിയും ബഹളവുമായിട്ട് നടക്കുന്ന ഒരു പെൺകുട്ടിയെ നിന്റെ ഭാര്യയായിട്ട് ഇവിടേക്ക് എന്തിനാണ് കൂട്ടിക്കൊണ്ടുവരുന്നത്? അതിലും ഭേദം ഒരു വലിയൊരു കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കണ്ടെത്തുന്നതായിരുന്നില്ലേ എന്ന് ചോദിച്ചതും ഉടനെ അവിടേക്ക് വന്ന് മഹാദേവൻ ചോദിച്ചു, അല്ല എന്താ ഈ ഉയർന്ന കുടുംബത്തിലുള്ള പെൺകുട്ടിയുടെ അടിമയാകുന്നതിൽ കുഴപ്പമൊന്നുമില്ലേ എന്ന് ചോദിച്ചതും അവിടെ പിന്നെ അങ്ങനെ അടിമയായി ജീവിച്ചാൽ തന്നെ അതിന് നമുക്ക് ഒരു നേട്ടവുമുണ്ടല്ലോ എന്ന് പറഞ്ഞതും ഉടനെ മഹാദേവൻ പറഞ്ഞു, ഇവളിങ്ങനെയൊക്കെ പറയും, അതൊന്നും മോൻ കാര്യാക്കണ്ട, മോൻ പോയി സംസാരിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് പൃഥ്വിയെ മഹാദേവൻ പറഞ്ഞയക്കണം. ശരിയച്ഛാ എന്ന് പറഞ്ഞ് പൃഥ്വി അവിടെ നിന്ന് പുറപ്പെട്ടു. അപ്പോഴാണ് ദുർഗയും കുട്ടമ്പിള്ളയും കൂടി ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയത്. ഇത് സമയത്ത് കുട്ടമ്പിള്ള ചോദിച്ചു, അല്ല നമുക്ക് ഇറ ഇറങ്ങാൻ കുട്ടേട്ടാ എന്ന് ദുർഗ അന്വേഷിച്ചതും ഇറങ്ങാൻ മോളെ, അല്ല നമ്മുടെ കിരൺ പോയോ എന്ന് ചോദിച്ചതും ആ കിരൺ നേരത്തെ പോയി. ആഹാ അത് ശരി, അല്ല നിങ്ങൾ തമ്മിലുള്ള പിണക്കം ഇതുവരെയായിട്ട് മാറിയില്ലേ എന്ന് ചോദിച്ചതും ആ ആ കാര്യം ഒന്ന് സംസാരിക്കാമെന്നോർത്താ ഞാൻ ചെന്നത്, പക്ഷേ കിരൺ നേരത്തെ തന്നെ പോയി കഴിഞ്ഞു.
അപ്പോഴേക്കും അങ്ങനെ ഒരു കാര്യം കേട്ടതോടെ കുട്ടമ്പിള്ള പറഞ്ഞു, ഓ അത് ശരി, അപ്പോ നേരത്തെ ഇറങ്ങിയല്ലേ, എന്തായാലും ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ അത് എത്രയും വേഗം ഒഴിവാക്കണം മോളെ, അല്ലെങ്കിൽ അത് പ്രശ്നമാവെന്ന് പറഞ്ഞപ്പം ഉം ശരി ഞാനൊന്ന് സംസാരിച്ച് നോക്കാമെന്ന് ദുർഗ സമ്മതിച്ചു. അപ്പോഴാണ് അവിടെ മുറ്റത്തേക്ക് ഒരു കാറ് വന്നു നിന്നത്. ഇതാരാണെന്ന സംശയത്തോടെ കുട്ടമ്പിള്ളയും ദുർഗയും നോക്കുമ്പോഴേക്കും കാറിൽ നിന്ന് ചിരിച്ചുകൊണ്ട് പൃഥ്വി ഇറങ്ങുകയാണ്. വളരെ സന്തോഷത്തോടെ രണ്ടുപേരെ നോക്കി ഹായ് ഒക്കെ പറഞ്ഞ് പൃഥ്വി വരുമ്പോഴേക്കും കണ്ടില്ല എന്ന ഭാവത്തിൽ ദുർഗ നിന്നു. ഉടനെ അരികിലേക്ക് വന്നതും ഹലോ, രണ്ടുപേരും കൂടി പോകാൻ ഇറങ്ങിയതാണോ എന്ന് ചോദിച്ചു. ഓ അതെ എന്ന് ഒട്ടും താല്പര്യമില്ലാതെ കുട്ടമ്പിള്ള മറുപടി നൽകിയതും ഉം അല്ല ഉം ഹായ് എന്ന് പറഞ്ഞ് കൈ നീട്ടിയതും കുട്ടമ്പിള്ള ഷെയ്ഖ് ഹാൻഡ് കൊടുക്കാൻ മടി കാണിച്ചിട്ട് ഹലോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് സംസാരത്തിൽ നിന്ന് ഒഴിവായി. ഉടനെ അല്ല ഇപ്പൊ എന്താ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വിശേഷിച്ച് വന്നത് എന്ന് ചോദിച്ചതും ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ എല്ലാവരെയും ഒന്ന് കണ്ട് സംസാരിക്കാമെന്ന് കരുതി അത്രേ ഉള്ളൂ. ഇന്നലെ ഓഫീ ഇന്നലെ ഔട്ടിങ്ങിന് പോയപ്പോഴും ഷോപ്പിങ്ങിന് പോയപ്പോഴും അക്ഷതയോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല, അവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു. അല്ല ഇന്നലെ എന്താ ദുർഗ വരാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ ദുർഗ പറഞ്ഞു, ഇന്നലെ ഒരു സ്കൂളിൽ ഒരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതായിരുന്നു കാരണമെന്ന് പറഞ്ഞ് ദുർഗ അങ്ങനെ നിൽക്കുമ്പോഴേക്കും കുട്ടമ്പിള്ള ചോദിച്ചു, എന്നാ നമ്മള് നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിച്ചതും ശരി വാ കുട്ടേട്ടാ എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങി. ഇത് കണ്ടതും രണ്ടുപേരോട് സംസാരിച്ച് അങ്ങനെ പൃഥ്വി നിൽക്കുന്നത് കണ്ടിട്ടാണ് സൗദാമിനിയമ്മയും ദേവനും വാതിക്കലേക്ക് എത്തിയത്. ആഹാ മോനോ, മോനെപ്പോഴോ എത്തി എന്ന് ചോദിച്ചതും ഏയ് കുറച്ചു നേരം ആയുള്ളൂ, എന്നിട്ട് മോനെന്താ വാതിക്കൽ തന്നെ നിന്നത് എന്ന് അന്വേഷിച്ചു. അല്ല ഞാൻ അവർ രണ്ടുപേരും ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോ അവരെ കണ്ടതുകൊണ്ട് സംസാരിച്ചു എന്നേ ഉള്ളൂ എന്നറിയിച്ചു. എന്നാ മോൻ കയറി വാ എന്ന് പറഞ്ഞ് പൃഥ്വി അകത്തേക്ക് ക്ഷണിച്ചു. പൃഥ്വി വളരെ സന്തോഷത്തോടെ അകത്തേക്ക് കയറി ചെന്നതും എല്ലാവരും പൃഥ്വിയുടെ അടുത്തേക്ക് എത്തി. അക്ഷിത മാത്രം പൃഥ്വിയോടൊന്നും സംസാരിക്കാതെ മാറി നിൽക്കുന്നത് കണ്ട് അക്ഷിതയോട് കാര്യം എന്താണെന്ന് പൃഥ്വി ചോദിക്കുമ്പോഴേക്കും വസുമതി പറഞ്ഞു, ഇന്നലത്തെ ആ ഒരു പ്രശ്നത്തിൽ മോൻ വന്ന് സോറി പറയാനായി വന്നെന്ന് പറഞ്ഞാലും അക്ഷിക്ക് അതിൽ വല്ലാത്ത വിഷമം തോന്നി. ഞങ്ങൾക്ക് എല്ലാവർക്കും മോന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും, പക്ഷേ മോളോട് എത്ര പറഞ്ഞാലും അവൾ അത് തിരിച്ചറിയുന്നില്ല എന്ന് പറഞ്ഞപ്പോ അത് കേട്ടതും അക്ഷിത പറഞ്ഞു, എനിക്ക് ആരോടും പിണക്കമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞ് വളരെ ഗൗരവത്തോടെ അക്ഷിത നിൽക്കുന്നത് കണ്ട് പൃഥ്വി പറഞ്ഞു, എനിക്കറിയാം ഞാൻ ഇന്നലെ ചെയ്ത വലിയ തെറ്റായിപ്പോയി. ഇന്നലെ എനിക്ക് പെട്ടെന്ന് ഓഫീസിൽ നിന്ന് ഒന്ന് രണ്ട് കോള് വന്നു, അത് അറ്റൻഡ് ചെയ്യുന്ന ഭാഗമായി ഞാനത് അക്കാര്യത്തിൽ പുറത്തേക്ക് പോവുകയും ചെയ്തു. പക്ഷേ അവിടെ എല്ലാവരോടും ഒന്ന് പറയുവാനോ അക്കാര്യങ്ങളൊന്ന് സംസാരിക്കാനോ ആരോടും ഇക്കാര്യം പറയാനോ ഉള്ള ഒരു അവസ്ഥ അപ്പോൾ എനിക്ക് തോന്നിയില്ല. അത് ഞാൻ ചെയ്തത് വലിയ തെറ്റായി പോയെന്ന് ചേച്ചി വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സത്യത്തിൽ അത് തെറ്റായി എന്ന് എനിക്കും തോന്നി. അതുകൊണ്ടാണ് രാവിലെ തന്നെ എല്ലാവരോടും വന്ന് ക്ഷമ ചോദിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചതെന്ന് അറിയിച്ചു. അപ്പോഴേക്കും സൗദാമിനി അമ്മ പറഞ്ഞു, എന്തായാലും നന്നായി മോനെ, ഇങ്ങനെ നിങ്ങളൊരു പുതിയൊരു ജീവിതം തുടങ്ങാൻ പോവുകയാണ്. അപ്പോ നിങ്ങൾക്കിടയിൽ പരസ്പരമായിട്ടുള്ള ഈ ഒരു പിണക്കവും പരിഭവവും ഒക്കെ അത് പരസ്പരം വേഗം തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് തന്നെയാണ് നല്ലത്.
അത് നിങ്ങളുടെ കുടുംബജീവിതത്തിനും നല്ല നല്ലത് വരുത്തുമെന്ന് മുത്തശ്ശി അറിയിച്ചു. എല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് പൃഥ്വി അങ്ങനെ ഇരിക്കുമ്പോഴേക്കും അഞ്ജലി പറഞ്ഞു, സത്യത്തിൽ ഞാനാണ് ശരിക്കും പ്രശ്നത്തിലായത് പൃഥ്വി. സത്യം പറയാലോ, പൃഥ്വി ഇന്നലെ അങ്ങനെയെല്ലാം പെരുമാറിയതിന്റെ പേരിൽ എനിക്കാണ് സ്വൈര്യം നഷ്ടപ്പെട്ടത്. ഏത് നിമിഷവും എപ്പോഴും എൻ്റെ അടുത്ത് വന്ന് ഇക്കാര്യത്തെ പറഞ്ഞ സംസാരമാണ്. പൃഥ്വിക്ക് എന്തെങ്കിലും അകൽച്ച ഉണ്ടായിട്ടാണോ, പൃഥ്വിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ, അങ്ങനെ അങ്ങനെ പല സംശയങ്ങളാണ് ഇവളുടെ മനസ്സിലുള്ളത്. അക്ഷയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് ഞാൻ മടുത്തു പൃഥ്വി എന്ന് അഞ്ജന പറയുമ്പോഴേക്കും അത് കേട്ടതോടെ പൃഥ്വി പറഞ്ഞു, സത്യത്തിൽ ഞാനിപ്പോ വന്നത് തന്നെ അക്ഷതയോട് നേരിട്ട് കണ്ട കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും ഇക്കാര്യത്തിൽ ഞാൻ എല്ലാവരോടും വളരെയേറെ ക്ഷമ ചോദിക്കുകയാണ്, എല്ലാവരുടെയും മനസ്സിനെ വേദനിപ്പിച്ചെങ്കിൽ എന്ന് പറഞ്ഞപ്പോ വസുമതി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല മോനെ, മോനൊക്കെ ക്ഷമ പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നറിയിച്ചു. അപ്പോഴേക്കും പൃഥ്വി ചോദിച്ചു, എങ്കിൽ ഞാൻ അക്ഷതയുമായിട്ട് കുറച്ചു നേരം ഒന്ന് സംസാരിച്ചോട്ടെ എന്ന് ചോദിച്ചതും അതിനെന്താ മോൻ സംസാരിച്ചോ എന്ന് പറഞ്ഞ് അക്ഷതയെയും പൃഥ്വിയെയും സംസാരിക്കാനായി അവർ പറഞ്ഞയച്ചു. അപ്പോഴാണ് ദുർഗയും ടീമും ആംബുലൻസ് ഡ്രൈവറെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ഓഫീസിലേക്ക് ഭവന സ്റ്റുഡിയോയിലേക്ക് എത്തിയത്. അവിടെ വന്ന കിരൺ ദുർഗയെ കണ്ടിട്ടും എന്നും ദുർഗയ്ക്കൊപ്പം വന്നിരിക്കാറുണ്ടായിരുന്ന കിരൺ ഇത്തവണ ദുർഗയുടെ അടുത്തിരിക്കാതെ എല്ലാവരിൽ നിന്നും മാറി ഒഴിഞ്ഞു മാറിപ്പോയിരിക്കുന്ന കാഴ്ച കണ്ടു. അത് കണ്ടതോടെ അവിടെയുള്ള മറ്റ് സ്റ്റാഫ് അംഗങ്ങൾക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലായി. മറ്റ് സബോർഡിനേറ്റ്സ് എല്ലാവരും പരസ്പരം നോക്കിയിരിക്കുമ്പോഴേക്കും ഉടനെ ദുർഗ ചോദിച്ചു, കിരൺ ഇൻട്രോഗേഷൻ റെഡിയല്ലേ എന്ന് ചോദിച്ചതും യെസ് ബോസ് എന്നായിരുന്നു കിരണിന്റെ മറുപടി. ബോസ് എന്നുള്ള വിളിയിൽ ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല എന്നും ഇപ്പോഴും കിരൺ ആ ഗൗരവം വിട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കിയതോടെ ദുർഗയോടുള്ള കിരണിന്റെ പിണക്കത്തില് ഒരു അയവും വന്നിട്ടില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. അതിനുശേഷം ആംബുലൻസ് ഡ്രൈവറെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ട കാര്യങ്ങളും പിന്നെ പുതിയ കണ്ടെത്തലുകളും എന്തൊക്കെയാണെന്ന് അവർ പരസ്പരം അന്യോന്യം സംസാരിക്കുന്നു. ഇതിനിടയിലാണ് പൃഥ്വി അക്ഷതയുമായി പുറത്ത് മാറി നിന്ന് സംസാരിക്കുന്നത്. അക്ഷതയോട് പൃഥ്വി കാര്യങ്ങൾ പറയുകയും ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് എനിക്കൊരു കോള് വന്നതുകൊണ്ടാണ് ഒന്നും പറയാതെ പോകേണ്ടി വന്നത്, അത് വളരെ തെറ്റായി പോയെന്ന് എനിക്ക് മനസ്സിലായെന്ന് പൃഥ്വി പറഞ്ഞു. അത് കേട്ടതും അക്ഷത പറഞ്ഞു, സത്യത്തിൽ പൃഥ്വി കോൾ എടുത്ത് അവിടെ നിന്ന് പോയതിലോ എന്നോട് പറയാതെ പോയതിലോ ഒന്നുമല്ല എനിക്ക് വിഷമം. അത് എനിക്ക് വിഷമം തോന്നിയത് മറ്റൊരു കാരണത്താലാണ്. പൃഥ്വിക്ക് എന്നോട് എന്തോ ഇഷ്ടമില്ലാത്തതുപോലെ, മറ്റാരുടെയൊക്കെ നിർബന്ധപ്രകാരം ഈ വിവാഹത്തിന് തയ്യാറാകുന്നത് പോലെ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴെന്നല്ല, പലപ്പോഴായിട്ട് ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. അന്ന് വീട്ടിൽ ഫംഗ്ഷന് വന്നപ്പോഴും ഇന്ന് ആ ഷോപ്പിങ്ങിന് വന്നപ്പോഴും ഒക്കെ പൃഥ്വിയോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കാമല്ലോ എന്ന് കരുതിയാണ് കുറച്ചു നേരം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമല്ലോ എന്ന് കരുതിയാണ് ഞാൻ വന്നത്. പക്ഷേ പൃഥ്വി അതിലൊന്നും ശ്രദ്ധിക്കാതെ എന്നോടൊട്ടും താല്പര്യമില്ലാത്തവരെ പെരുമാറുന്നു തോന്നി. സത്യത്തിൽ പൃഥ്വിക്ക് എന്നെ ഇഷ്ടമായിട്ടാണ് വിവാഹത്തിന് തയ്യാറായത്? പൃഥ്വി സത്യം പറയണമെന്ന് അറിയിച്ചതും പൃഥ്വി പറഞ്ഞു, അതെന്ത് ചോദ്യാ, തന്നെ ഇഷ്ടമല്ലാതെ പിന്നെ ഞാനിങ്ങനെ വിവാഹത്തിനായിട്ട് എല്ലാവരോടും സമ്മതം മൂളുവോ എന്ന് ചോദിച്ചപ്പോ അക്ഷിത പറഞ്ഞു, അത് പിന്നെ പൂർണിമ ചേച്ചിയുടെ നിർബന്ധപ്രകാരമല്ലേ ഇപ്പൊ പൃഥ്വി വിവാഹത്തിന് തയ്യാറായത് എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് പൃഥ്വി പറഞ്ഞത്, താൻ എന്തൊരു മണ്ടിയാടോ, ഇന്നത്തെ ഈ കാലത്ത് മറ്റാരുടെയെങ്കിലും ഇഷ്ടത്തിന് വഴങ്ങി ആരെങ്കിലും സ്വന്തം ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടിയെ കൂട്ടുവാൻ തയ്യാറാവുമോ? ഞാൻ അത്രയ്ക്ക് മണ്ടനാണെന്നാണോ താൻ കരുതിയിരിക്കുന്നത്? സത്യത്തിൽ ചേച്ചി ഇങ്ങനെ ഒരു വിവാഹാലോചന പറഞ്ഞപ്പോ എനിക്കതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. വിവാഹം വേണ്ട എന്ന തീരുമാനം തന്നെയായിരുന്നു. പക്ഷേ തന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ അന്നു മുതൽ ഞാൻ തന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പോ ശരിക്കും എനിക്ക് തന്നോട് ഇഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ഞാൻ വിവാഹത്തിന് തയ്യാറായതും ഇന്ന് തന്നെ മനസ്സ് വേദനിച്ചു എന്നറിഞ്ഞപ്പോ ഇവിടെ വന്ന് തന്നോട് ക്ഷമ ചോദിക്കാൻ ഞാൻ തയ്യാറായതും. അതുകൊണ്ട് അതോർത്ത് താൻ ഇനി സംശയപ്പെടേണ്ട കാര്യമില്ല എന്നും ഇനി തനിക്ക് ഇങ്ങനെ ഒരു വേദന ഉണ്ടാകാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കുകയില്ല എന്നും പൃഥ്വി അറിയിച്ചു. അത് കേട്ടതോടെ അക്ഷിതയും പറഞ്ഞു, ഞാനും ഇന്നേ വരെ മറ്റാരെയും അങ്ങനെ സ്നേഹിച്ചിട്ടില്ല. ആദ്യമായിട്ട് സ്നേഹിച്ച ഒരാളാണ് പൃഥ്വി. അതുകൊണ്ട് പൃഥ്വിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സമീപനം ഉണ്ടായപ്പോൾ അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു എന്നും തുറന്ന് പൃഥ്വിയോട് അക്ഷിതയും അറിയിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം അവരുടെ പരിഭവവും പിണക്കവും ഒക്കെ പറഞ്ഞ് അവസാനിപ്പിച്ചു. അപ്പോഴാണ് ദുർഗയും ദുർഗയും മറ്റ് ടീം അംഗങ്ങളും എല്ലാവരും ചോദ്യം ചെയ്യാനായി തയ്യാറായി നിൽക്കുമ്പോൾ കിരൺ അപ്പുറത്ത് ഒഴിഞ്ഞു മാറി നിൽക്കുന്ന കാഴ്ച കുട്ടേട്ടൻ ശ്രദ്ധിച്ചത്. കുട്ടേട്ടൻ അരികിലേക്ക് എത്തി കിരണിനോട് കാര്യം അന്വേഷിച്ചു.
അച്ഛനും അമ്മയ്ക്കും കാണിച്ചു കൊടുക്കണമെന്നും വരുണും രാധികയും തീരുമാനിക്കുന്നു.
ഇതുവരെയായിട്ടും ദുർഗമോളുമായിട്ടുള്ള പിണക്കം മാറിയില്ലല്ലേ എന്ന് ചോദിച്ചതും ഉടനെ നമ്മളെല്ലാവരും അങ്ങനെ ഒരു ബോസ് സബോർഡിനേറ്റ് എന്ന രീതിയിലല്ലല്ലോ പെരുമാറുന്നത്, എല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിട്ടല്ലേ ഇവിടെ ഇടപഴകുന്നത് എന്ന് കുട്ടേട്ടൻ അന്വേഷിച്ചതും ഉടനെ കിരൺ പറഞ്ഞു, ഞാനും അങ്ങനെ തന്നെയായിരുന്നു കുട്ടേട്ടാ, കുട്ടേട്ടൻ അറിയാമല്ലോ.
അങ്ങനെ എന്തിനും തയ്യാറെടുത്ത് രാധികയും വരുണും നിൽക്കുമ്പോ ഉടനെ മുത്തശ്ശി ചോദിച്ചു, മോളെ, ഇതിൽ എന്തെങ്കിലും പ്രശ്നം വന്നാലോ, അവര് ഏതെങ്കിലും രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയാലോ എന്ന് ചോദിച്ചപ്പോ ഉടനെ രാധിക പറഞ്ഞു, ഏയ് അങ്ങനെയല്ല മുത്തശ്ശി, ഇത് ഭഗവാൻ എനിക്ക് കാണിച്ചു തന്നതാണ്.
പക്ഷേ എന്തോ ദുർഗയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കം വന്നപ്പോ സത്യത്തിൽ എന്റെ നില ഞാൻ മനസ്സിലാക്കേണ്ടതായിരുന്നു.
എനിക്കുള്ള തെളിവുകൾ എന്റെ മുന്നിൽ തന്നെ ഭഗവാൻ കൊണ്ടുവന്ന് തന്നു. ഇനി ഇത് വേണ്ട രീതിയിൽ നീ പ്രയോജനപ്പെടുത്തിക്കോ എന്നതാണ് ഭഗവാൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ എന്റെ സ്ഥാനം എന്താണെന്ന് അറിയാതെ പെരുമാറിപ്പോയതാണ് എന്റെ ഭാഗത്ത് തെറ്റ്. അത് എനിക്ക് ദുർഗ തിരിച്ചറിഞ്ഞു തന്നു.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ സത്യാവസ്ഥ ഉടനെ തന്നെ എല്ലാവരെയും ഇന്ന് തന്നെ ബോധ്യപ്പെടുത്താൻ കഴിയുമെന്ന് രാധിക മുത്തശ്ശിയോട് പറഞ്ഞു.
ദുർഗ എനിക്ക് അത് മനസ്സിലാക്കി തന്നു. അതുകൊണ്ട് ഇനി എന്തായാലും അങ്ങനെ ഒരു തെറ്റ് എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് വിഷമത്തോടെ കിരൺ പറയുന്നു.
അതിനുശേഷമാണ് ആറ്റുവാശ്ശേരിയിൽ സുകുമാരിയമ്മ വെറുതെ മുറിയിലിരുന്ന് പൊട്ടിച്ചിരിക്കുന്ന കാഴ്ച കണ്ട് പുറത്ത് തന്റെ അഭിനയമൊക്കെ കാഴ്ചവെച്ച് അകത്തേക്ക് പാവക്കുട്ടിയുമായി കയറി വന്ന പ്രിയങ്ക മുത്തശ്ശി ഇരുന്ന് വല്ലാതെ ചിരിക്കുന്നത് കണ്ടതും വേഗം വാതിലടച്ചു.
അത് കേട്ടപ്പോഴേക്കും കുട്ടേട്ടൻ പറഞ്ഞു, ഹാ എന്താ മോനെ വെറുതെ വിട് കിരൺ, എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരു പിടിവാശി? സത്യത്തിൽ മോനൊരു കാര്യം മനസ്സിലാക്കണം. ഇന്നലെ ദുർഗയെ അങ്ങനെ മോൻ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുവെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ദുർഗയ്ക്കും ദേഷ്യം വന്നത്. സത്യത്തിൽ മോൾ അതുകൊണ്ടാണ് അങ്ങനെ പ്രതികരിച്ചത്.
എന്താ കാര്യം എന്നറിയാനായി പ്രിയങ്ക അരികിലേക്ക് ചെല്ലുമ്പോഴേക്കും മുത്തശ്ശി വീണ്ടും ആ ചിരി തന്നെ തുടരുകയാണ്.
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. സ്ത്രീകളോട്, പ്രത്യേകിച്ച് പെൺകുട്ടികളോട് നമ്മൾ ഒരു കാര്യത്തിലും കൂടുതൽ നിയന്ത്രണം ചെലുത്താൻ ശ്രമിക്കരുത്.
ഇതിന്റെ കാരണം എന്താണെന്ന സംശയത്തോടെ അരികിലേക്ക് എത്തി പ്രിയങ്ക അന്വേഷിച്ചു, എന്താ മുത്തശ്ശി എന്തിനാ ഇങ്ങനെ തനിച്ചിരുന്ന് ചിരിക്കുന്നത് എന്ന് ചോദിച്ചു.
അങ്ങനെ ഉണ്ടാകുമ്പോൾ അത് അവർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അതുകൊണ്ടാണ് അവർ പ്രതികരിക്കുന്നത്.
എടി മോളെ, ഇന്ന് കണിമംഗലത്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഓർത്തിട്ട് എനിക്ക് ചിരി വന്നതാണെന്ന് പറഞ്ഞപ്പോ വീണ്ടും പ്രിയങ്ക അന്വേഷിച്ചു, എന്ത് കാര്യം മുത്തശ്ശി, മുത്തശ്ശി എന്നോട് കൂടി പറ എന്നറിയിച്ചപ്പോ അറിയിച്ചപ്പോ സുകുമാരിയമ്മ പറഞ്ഞു, എടി മോളെ, ഇന്ന് രാത്രിയിൽ ആ ഗൗതമും ഉർവശിയും ചേർന്ന് കണിമംഗലത്തെ ബാക്കിയുള്ള സ്വർണങ്ങൾ കൂടി അവർ അപഹരിക്കും.
അതെ, ഇത്രയും പ്രായമായിട്ടും മോൻ വിവാഹം കഴിക്കാത്തതുകൊണ്ടാണ് മോൻ അതൊന്നും മനസ്സിലാകാത്തത്. ഇത്രയും ദൂരെയായിട്ടും എന്റെ ഭാര്യയെ വിളിക്കുമ്പോൾ ഞാൻ എത്ര പാവത്താനായിട്ട് അഭിനയിക്കുന്നതെന്ന് മോൻ അറിഞ്ഞൂടെ? എത്ര ശ്രദ്ധയോടെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും സംസാരിക്കുന്നത്. അതാണ് മോന് അത് താമസിയാതെ മനസ്സിലായിക്കോളും. എന്തായാലും ഇങ്ങനെ ഒരു ദേഷ്യം, ഈ ഇങ്ങനെ ഒരു പിണക്കം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങൾ രണ്ടുപേരും വളരെ നല്ല സുഹൃത്തുക്കളായി കഴിയുന്നത് കാണാനാണ് നല്ലത്.
അങ്ങനെ അവർ അത് മോഷ്ടിച്ച് അതിന്റെ കുറ്റവും രാധികയുടെ തലയിലേക്ക് കൊണ്ടുചെന്ന് വെക്കും.
ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. എന്തായാലും മോനൊന്ന് മനസ്സിലാക്കണം.
രാധികയാണ് ആഭരണം മോഷ്ടിച്ചതെന്നുള്ള സത്യം എല്ലാവരെയും അവർ ബോധ്യപ്പെടുത്തുകയും ചെയ്യും.
ഇന്നലെ ഞാൻ അനാവശ്യമായിട്ട് സത്യത്തിൽ നിങ്ങൾ രണ്ടുപേരും എന്റെ സുപ്പീരിയർ ഓഫീസറാണ്.
അതോടുകൂടി രാധികയ്ക്ക് കണിമംഗലത്തുള്ള സുഖവാസം അവസാനിക്കും.
എന്നിട്ടോ ഞാൻ നിങ്ങളോട് രണ്ടുപേരും പെരുമാറുന്നത് എങ്ങനെയാണ്? ഞാനാണെങ്കിൽ ദുർഗയെ വിളിക്കുന്നതോ ദുർഗമോളെ എന്നല്ലേ വിളിക്കുന്നത്, എന്റെ സുപ്പീരിയർ ആയിട്ടും.
രാധികയും വരുണുമായിട്ടുള്ള സന്തോഷകരമായ ജീവിതത്തിന് ഇന്ന് തിരശ്ശീല വീഴുകയാണ്. അതോടെ രാധിക എന്നേക്കുമായി കണിമംഗലത്തിന്റെ പടിയിറങ്ങും.
എന്നിട്ടും ഞാൻ അങ്ങനെ പെരുമാറുന്നത് എന്തുകൊണ്ടാ? അങ്ങനെ ഒരു ബന്ധം നമ്മൾക്കിടയിൽ ഉള്ളത് കൊണ്ടല്ലേ?
നാളെ രാവിലെ ഈ മുറ്റത്ത് രാധിക ആ അനാഥ പെണ്ണ് ഇവിടെ വന്ന് നിൽക്കും.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അനാവശ്യമായിട്ട് നമ്മളൊരാളെ നിയന്ത്രിക്കാൻ ചെല്ലുമ്പോൾ ദുർഗമോളെ ഇന്നലെ അക്കാര്യത്തിന് പോകണ്ട എന്ന് പറഞ്ഞ് മോളുടെ മേൽ കൂടുതൽ നിയന്ത്രണം ചെലുത്താൻ മോൾ ശ്രമിച്ചത് കൊണ്ടാണ് അങ്ങനെയൊക്കെ മോള് പ്രതികരിച്ചത്.
അപ്പോ കണിമംഗലത്ത് നിന്ന് ഒരു പടിയിറക്കം ഉണ്ടാകുമ്പോൾ അവിടെ ഒരു പടിയേറ്റുണ്ടാവുമല്ലോ. അതാണ് എന്റെ പ്രിയങ്ക മോള്. മോൾ ആഗ്രഹിച്ചതുപോലെ വരുണിനോടൊപ്പം സന്തോഷകരമായി കണിമംഗലത്തെ രാജ്ഞിയായി എന്റെ മോൾക്ക് വാഴാം.
അതിൽ മോൾക്കും വല്ലാത്ത വിഷമമുണ്ട്. എന്തായാലും ഒരു കാര്യം ഞാൻ ചെയ്യും, ഞാനിപ്പോ തന്നെ ദുർഗമോളെ വിളിച്ചോണ്ട് വരാം. നിങ്ങൾ രണ്ടുപേരും പരസ്പരം സംസാരിച്ച് ഈ പിണക്കം അവസാനിപ്പിക്കണം, അതാ നല്ലത്.
അതിന്റെ അവസാനം അവസാന ദിവസമാണിന്ന് എന്ന് മുത്തശ്ശി പറയുമ്പോൾ അത് കേട്ട പ്രിയങ്കയെ സന്തോഷിച്ചു.
ഞാനിപ്പോ തന്നെ മോളെ വിളിച്ചോണ്ട് വരുവേ എന്ന് പറഞ്ഞ് കുട്ടിയുടെ പോകാൻ തുടങ്ങുമ്പോഴേക്കും ഉടനെ കിരൺ പറഞ്ഞു, ഏയ് വേണ്ട കുട്ടേട്ടാ, അത് ശരിയാവില്ല, ഇങ്ങനെ തന്നെ പോട്ടെ, അതാ നല്ലതെന്ന് പറഞ്ഞ് കിരൺ അവിടെ നിന്ന് പോകുന്നു.
രാധികയ്ക്ക് നാശം സംഭവിക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത കേട്ടതോടെ വളരെയേറെ സന്തോഷത്തോടെ മുത്തശ്ശിയോട് പ്രിയങ്ക പറഞ്ഞു, എന്റെ മുത്തശ്ശി എന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്ന വേറൊരാളും ഉണ്ടാവില്ല.
കിരണിന്റെ ആ ഗൗരവം ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് കുട്ടേട്ടനും മനസ്സിലായി. അപ്പോഴാണ് പൃഥ്വി എല്ലാവരോടും സംസാരിച്ച് താനും അക്ഷരയുമായിട്ടുള്ള പിണക്കെല്ലാം അവസാനിച്ചുവെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തി നിൽക്കുന്നു.
എനിക്ക് വേണ്ടി ഇത്രയേറെ കഷ്ടപ്പെടുകയും ചെയ്യുന്ന എന്റെ മുത്തശ്ശി മാത്രമേ എനിക്ക് പ്രിയപ്പെട്ടതായിട്ട് ഈ ലോകത്തുള്ളൂ എന്ന് പറഞ്ഞ് മുത്തശ്ശിയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ കവിളത്ത് ഒരു ഉമ്മ കൊടുത്തു.
അപ്പോഴേക്കും എല്ലാവരും സന്തോഷത്തോടെ പൃഥ്വിയോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് പൃഥ്വിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. കോൾ അറ്റൻഡ് ചെയ്യാനായി പൃഥ്വി എല്ലാവരുടെയും പെർമിഷൻ വാങ്ങിച്ച് പുറത്തേക്ക് ഇറങ്ങി സംസാരിക്കുമ്പോൾ പൃഥ്വിയെ വിളിച്ചത് മേനോന്റെ ആളായിരുന്നു.
ഉം എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ മുത്തശ്ശി ഈ പ്രായത്തിലും ഇത്രയേറെ ബുദ്ധി ഈ തലയ്ക്കകത്തുണ്ടല്ലോ, ഇത് എവിടുന്ന് കിട്ടി?
അയാൾ വിളിച്ച് ആ ആംബുലൻസ് ഡ്രൈവർ എവിടെയാണെന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ, നീ ഇപ്പൊ എവിടെയാണ് എന്നൊക്കെ അന്വേഷിച്ചു.
ഞാൻ ഈ പ്രായത്തിൽ എത്തിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു മൂലയിൽ രോഗബാധിതയായി ചുരുണ്ടുകൂടി ഇരിക്കുകയുള്ളൂ എന്ന് പ്രിയങ്ക പറയുമ്പോ അത് കേട്ട മുത്തശ്ശി പറഞ്ഞു, എടി മോളെ, അതാണ് ഈ തലമുറയുടെ പ്രത്യേകത.
ഞാനിപ്പോൾ വൈഫ് ഹൗസിൽ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞതും നീ ഇങ്ങനെ കറങ്ങി നടന്നോ, എന്തായാലും അവനെ പോലീസ് പിടികൂടിയിട്ടുണ്ടെങ്കിൽ അവന്റെ നാവിൽ നിന്ന് എന്തെങ്കിലും പുറത്തായാൽ ഞാൻ ഉൾപ്പെടെ എല്ലാവരും പിടികൂടുന്നതോടൊപ്പം നിന്റെ കാര്യവും പ്രശ്നത്തിലാവും.
ഇതേ അങ്ങനെ അങ്ങ് ഇല്ലാതാകുന്നതല്ല ഈ ആരോഗ്യം കേട്ടോ എന്ന് പറഞ്ഞ് മുത്തശ്ശി പൊട്ടിച്ചിരിക്കുമ്പോ പ്രിയങ്കയും മുത്തശ്ശിയോടൊപ്പം ചേർന്നു.
നീ ആരാണെന്നുള്ള സത്യം അവർ തിരിച്ചറിയുകയും ചെയ്യുമെന്ന് പൃഥ്വിയോട് അയാൾ അറിയിച്ചു. അത് കേട്ടതോടെ പൃഥ്വി പറഞ്ഞു, ഞാൻ ശ്രമിക്കട്ടെ, എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടോ എന്ന് ഞാൻ പെട്ടെന്നൊന്ന് അന്വേഷിക്കട്ടെ, താൻ ഫോൺ വെച്ചു എന്ന് പറഞ്ഞ് വേഗം പൃഥ്വി വീട്ടിൽ ചെന്നിട്ട് അക്ഷരയോട് എല്ലാവരോടും എന്നാ ഞാൻ ഇറങ്ങാം, ഒരല്പം തിരക്കുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുന്നു.
പിന്നീട് കണിമംഗലത്ത് രാത്രിയിൽ ഗൗതം മതിൽ ചാടിയെത്തുന്നു. പുറത്തു വന്നതും ഉടനെ തന്നെ ഉർവശിയുടെ ഫോണിലേക്ക് ഗൗതം വിളിച്ചു. അമ്മേ, ഞാൻ ദാ ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞതും അങ്ങനെയാണെങ്കിലേ നീ വേഗം ഗോവണി കയറി ആ ബാൽക്കണിയിലേക്ക് എത്ത്, ഞാൻ അവിടുത്തെ പിൻവാതിൽ തുറന്നു തരാം എന്ന് പറഞ്ഞതും കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ അമ്മേ എന്ന് ചോദിച്ചതും ഇവിടെ ഒരു കുഴപ്പമില്ല, നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന് ഗൗതമിനോട് നിർദ്ദേശം നൽകി.
അങ്ങനെ പൃഥ്വി അവിടെ നിന്ന് മടങ്ങി. ഈ സമയത്ത് ദുർഗയും കൂട്ടരും ആംബുലൻസ് ഡ്രൈവറെ ചോദ്യം ചെയ്യുകയായിരുന്നു. ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി നൽകാതെ അവൻ പിടിച്ചു നിൽക്കുമ്പോൾ പൃഥ്വി അയാൾ എവിടെയാണ്, ആംബുലൻസ് ഡ്രൈവറായ സെബാസ്റ്റ്യൻ എവിടെയാണെന്നുള്ള അന്വേഷണം തുടർന്നു.
ഉടനെ ഗൗതം അമ്മ പറഞ്ഞതുപോലെ തന്നെ പതിയെ ആ ഗോവണിപ്പടി കയറി മുകളിലേക്ക് എത്തിയതും വാതിൽ തുറന്ന ഉർവശിത മുന്നിലേക്ക് എത്തുന്നു.
ഇതിനിടയിൽ ദുർഗ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരമായി ദുർഗയെ ചവിട്ടി വീഴ്ത്താനായിട്ട് കൈകൾ വിലങ്ങണിഞ്ഞിട്ടുണ്ടെങ്കിലും കാലുകൾ ബന്ധി ബന്ധിച്ചിട്ടാണെങ്കിലും അവിടുന്ന് ചെയറിൽ നിന്ന് ചാടി ചവിട്ടാനായിട്ട് ദുർഗയ്ക്ക് നേരെ അങ്ങനെ ഒരു നീക്കം നടത്താൻ പോകുന്ന ആംബുലൻസ് ഡ്രൈവറെ ആ നിമിഷം തന്നെ സെബാസ്റ്റ്യന്റെ കാലുകളെ തട്ടി തടഞ്ഞുകൊണ്ട് കിരൺ അവനെ പ്രതിരോധിച്ചു.
അമ്മേ എന്ന് വിളിച്ച് ഗൗതം വാതിൽക്കൽ നിൽക്കുമ്പോഴേക്കും ഉർവശി ഗൗതമിനെ പതിയെ അകത്തേക്ക് കയറ്റി. ആരുടെയും കണ്ണിൽ പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തി ഗൗതമിനെ അകത്തേക്ക് കയറ്റി ഉർവശി കൂട്ടിക്കൊണ്ടു പോകുന്നു. ഈ സമയത്ത് ഗൗതം അകത്തേക്ക് കയറിയ വിവരം ആരും അറിഞ്ഞിട്ടില്ല എന്ന ആത്മവിശ്വാസത്തോടെ അമ്മയും മകനും മോഷണത്തിനായി നേരെ ലോക്കറിന്റെ ലോക്കർ ഇരിക്കുന്ന ആ മുറിയിലേക്ക് എത്തി.
എന്നിട്ട് കിരണും കുട്ടേട്ടനും മറ്റ് സംഘാംഗങ്ങളും എല്ലാവരും ചേർന്ന് അവനെ മർദ്ദിച്ചു. ഈ കാഴ്ച കണ്ട് കിരണിനോട് തന്നെ അപ്രതീക്ഷിതമായുണ്ടായ അറ്റാക്കിൽ നിന്ന് തന്നെ കിരൺ രക്ഷിച്ചതിന് ദുർഗ thanks പറയുമ്പോൾ it's my duty boss എന്ന് പറഞ്ഞ് വീണ്ടും കിരൺ ദുർഗയിൽ നിന്ന് കുറച്ച് അകൽച്ച പാലിക്കുന്നത് ദുർഗ തിരിച്ചറിയുന്നു.
അപ്പോഴാണ് രാധികയും വരുണും കൃത്യമായി ഇതെല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരുന്നത്. രാത്രിയിൽ അവർ മറ്റാ എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് നടത്തുന്ന ഈ മോഷണം കൃത്യമായി തന്റെ മൊബൈലിൽ പകർത്തിയെടുക്കുകയും ചെയ്തു.
അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങിയെത്തുന്ന ദുർഗയെ I G വീണ്ടും ഫോൺ ചെയ്തു.
ഉടനെ തന്നെ മോഷണത്തിന് ശേഷം പതിയെ ലോക്കർ തുറന്ന് അതിലുള്ള ആഭരണങ്ങളെല്ലാം തന്റെ ബാഗിനുള്ളിലാക്കി ഗൗതം തിരികെ പോകാനായി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ ഗൗതമിനെയും ഉർവശിയെയും കൈയോടെ പിടികൂടുകയാണ്.
സെബാസ്റ്റിനെ, ആംബുലൻസ് ഡ്രൈവറായ സെബാസ്റ്റിനെ ഉടനെ തന്നെ കണ്ടെത്തി രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ പൃഥ്വിയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുവെന്ന് I G മനസ്സിലാക്കിയതോടെ ഇക്കാര്യം ഇൻഫോം ചെയ്യുകയാണ് ദുർഗയെ. നമ്മുടെ ഇൻട്രോഗേഷൻ റൂം ആ പഴയ നമ്മുടെ സങ്കേതത്തിൽ തന്നെയല്ലേ എന്ന് ചോദിച്ചതും അതേ എന്ന് ദുർഗ മറുപടി നൽകി.
അതുവഴി ഇറങ്ങി വരുന്ന ഗൗതമിനെ വരുൺ പിന്നിൽ നിന്ന് ആക്രമിക്കുന്നു. ഉടനെ തന്നെ രാധിക ലൈറ്റ് ഓൺ ചെയ്തതും ഉർവശിയും ഗൗതമും നിൽക്കുകയും അവരെ ഗൗതമിനെ ആക്രമിച്ചുകൊണ്ട് വരുണും ഒപ്പം സൂര്യയും അവിടേക്ക് എത്തി.
എന്നാൽ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ആ ഡ്രൈവറെ, ആംബുലൻസ് ഡ്രൈവറെ മാറ്റണം, സെബാസ്റ്റ്യൻ ഇനിയും അവിടെ നിൽക്കുന്നത് നമുക്ക് പ്രശ്നമാവും, ഉടനെ തന്നെ അവിടേക്ക് ഒരു അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണെന്ന് I G inform ചെയ്തതോടെ വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് ദുർഗ അറിയിക്കുന്നു.
അങ്ങനെ വരുണും സൂര്യയും ചേർന്ന് ഗൗതമിനെ അടിച്ചൊതുക്കുന്നു. ഈ കാഴ്ച കണ്ട് ഉർവശി അവരോട് ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് കേണപേക്ഷിച്ചു. അപ്പോഴേക്കും പത്മിനിയും പരമേശ്വരനും മുത്തശ്ശിയും